കണ്ണൂർ ജില്ലയിലെ മലയോര ഗ്രാമങ്ങളിൽ ചിത്രീകരിച്ച റോന്ത് സിനിമയുടെ വിജയാഘോഷം അഭിനേതാക്കളുടെയും ആരാധകരുടെയും നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. ദിലീഷ് പോത്തൻ, റോഷൻ ആൻഡ്രൂസ് എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി പോലീസ് ജീവിതത്തിലെ സമ്മർദ്ദങ്ങളും ജീവിത സാഹചര്യങ്ങളും വരച്ചുകാട്ടുന്ന മലയോരത്തിന്റെ പ്രകൃതി ഭംഗിയും ഇരിട്ടി, ഉളിക്കൽ, വള്ളിത്തോട്, എടൂർ, ചെമ്പേരി, പയ്യാവൂർ, പഴശ്ശി ഡാം, കൂട്ടുപുഴ തുടങ്ങിയ ഗ്രാമങ്ങളുടെ മനോഹാരിതയും വിളിച്ചോതുന്ന ഷാഫി കബീർ സംവിധാനം നിർവഹിച്ച സിനിമയുടെ വിജയാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം ഇരിക്കൂർ നിയോജക മണ്ഡലം എംഎൽഎ സജീവ് ജോസഫ് നിർവഹിച്ചു. ഉളിക്കൽ ജി സിനിമാസിൽ വെച്ച് നടന്ന ചടങ്ങിൽ സഹനിർമ്മാണവും പ്രധാന കഥാപാത്രവുമായി അഭിനയിച്ച സഞ്ജയ് സെബാസ്റ്റ്യൻ കക്കാട്ടിലിനെയും മറ്റ് അണിയറ പ്രവർത്തകരെയും എംഎൽഎ സജീവ് ജോസഫ് ആദരിച്ചു.
ഒരു സിനിമ ആദ്യമായിട്ടാണ് ഉളിക്കലിലേക്ക് സിനിമയുടെ ഷൂട്ടിങ്. ഇതിനു മുമ്പേ പാത്തു ജാനു എന്നുള്ള സിനിമ നമ്മുടെ നാട്ടിൽ കുറച്ച് ഭാഗത്തേക്ക് എടുത്തു. പക്ഷെ വളരെ വിജയമായിട്ട് ഇത് രണ്ടാമത്തെ സിനിമയാണ്. ഇപ്പോൾ വളരെ വിജയകരമായിട്ട് ഇത് കേരളത്തിൽ മുഴുവൻ ഓടുന്നത്. നമ്മുടെ നാട് സിനിമയുടെ ഒരു ഷൂട്ടിംഗ് സെന്ററായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് സിനിമാ മേഖലയിലുള്ള ഞങ്ങൾക്കെല്ലാം ഭയങ്കര പ്രത്യാശ നൽകുന്ന കാര്യമാണ്. നമ്മുടെ നാട്ടിലേക്ക് സിനിമ കടന്നു വരികയാണ്.
വളരെ മികച്ച ഒരു സിനിമയാണ് റോന്ത്. ഇന്ന് റോന്ത് കാണാൻ അവസരം ലഭിച്ചു. നമ്മുടെ മലയോരത്തിന്റെ ഉളിക്കൽ, ഇരിട്ടി, പയ്യാവൂർ തുടങ്ങിയ മേഖലകളുടെ ഏറ്റവും മനോഹരമായ പ്രദേശങ്ങളെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ റോന്തിലൂടെ സാധിച്ചു. നമ്മുടെ നാട്ടുകാരനായ സജീവിടെ മികച്ച അവതരണം, അദ്ദേഹത്തിന്റെ അഭിനയം വളരെ പ്രതീക്ഷ നൽകുകയാണ്. പോലീസുകാരുടെയും നമ്മുടെ നാടിന്റെ നിരവധിയായ നിയമ സംവിധാനങ്ങളുടെയും യാഥാർത്ഥ്യങ്ങൾ, അവരുടെ നിസ്സഹായാവസ്ഥകൾ, അവരുടെ ആത്മാർത്ഥമായ സമീപനമൊക്കെ ലോകത്തിന് മനസ്സിലാക്കാൻ കഴിയുന്ന ഭാഷയിൽ ലളിതമായ ഒരു അവതരണ ശൈലിയാണ് ഈ സിനിമയിലൂടെ കാണാൻ സാധിച്ചിട്ടുള്ളത്. എല്ലാവരെയും, അണിയറ ശില്പികളെയും സംവിധായകനെയും എല്ലാവരെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടുകാരനായ സജിയുടെ അഭിനയ ചാരുത, അദ്ദേഹത്തെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. എല്ലാ ആശംസകളും നേരുന്നു. മൂന്ന് നാല് സിനിമകൾ അദ്ദേഹം ഇതിനോടകം തന്നെ നിർമ്മിച്ചു കഴിഞ്ഞു. ഈ സിനിമയിൽ ആദ്യമായി അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. സജയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile.
How's it?
This is fine.
ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.